Hello guys, welcome back to my channel Door from Universe. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്ന് നെക്സ്റ്റ് ഒരു റീഡിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ റീഡിംഗ് പറയുന്നതിന് മുന്നേ തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, എന്നെ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ ഈ ഒരു റീഡിങ് ഞാൻ കാർഡ് ഷഫിൾ ചെയ്തപ്പോൾ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ റീഡിങ് എടുത്തപ്പോൾ എനിക്ക് നിങ്ങൾക്കുള്ളൊരു കൺഫർമേഷൻ മെസ്സേജ് ആയിരുന്നു അതിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ അവസ്ഥ, അവർ നിൽക്കുന്ന സിറ്റുവേഷൻ എന്താണ്, എങ്ങനെയാണ് എന്ന് നിങ്ങളറിയണം എന്നുള്ളതാണ്. അതായത് യൂണിവേഴ്സായിട്ട് നിങ്ങളെ ടെലിപ്പതിക്കലി എന്നല്ല, യൂണിവേഴ്സായിട്ട് നിങ്ങളെ അറിയിക്കുകയാണ് നിലവിൽ അവർ എത്രത്തോളം ഒരു ദയനീയമായിട്ടുള്ളൊരവസ്ഥയിലാണ് നിൽക്കുന്നത് എന്നറിയിക്കാനായിട്ടാണ് ഞാനൊരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇങ്ങനൊരു കാര്യം നിങ്ങൾ അറിയുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചും കൂടെ ഒരു സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചും കൂടെ വിജയിക്കുക, കുറച്ചും കൂടെ നല്ല കാര്യങ്ങൾ അക്വയർ ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണ് യൂണിവേഴ്സലായിട്ട് ഇങ്ങനെ ഒരു മെസ്സേജ് പോലെ, ലൈക്ക് നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളൊരു പേഴ്സണൽ സിറ്റുവേഷൻ എന്താണ് എന്ന് എന്നിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ കുറേ പേർക്ക് റിലേഷൻഷിപ്പ് ലെഫ്റ്റായിട്ട്, നോ കോൺടാക്ട് സിറ്റുവേഷനിലായിട്ട്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ലെഫ്റ്റായിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ എന്താ ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, ചിലവർക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്, പക്ഷേ അതിലവർക്ക് ഡൗട്ടായിരുന്നു, ഇത് തന്നെയാണോ ശരിക്കുള്ളൊരു സംഭവം, ഇത് തന്നെയാണോ എന്നുള്ളൊരു ഡൗട്ട്ഫുള്ളിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. കുറേ പേർക്ക് ശരിക്കുള്ളൊരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചത്, ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യം ശരിയായിരുന്നോ തെറ്റാണോ, എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണോ എന്ന് തോന്നിയിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള ആൾക്കാർക്കാണെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വളരെ താമസിക്കാതെ അറൗണ്ട് ഒരു 2 വീക്സ്, 2 months പോകത്തില്ല, 2 എന്ന് പറയുന്നതാണ് ഞാൻ കാണുന്നത്, ഒരു 2 or 3 വീക്സിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് ആ ഒരു ക്ലാരിറ്റി നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ് തെളിഞ്ഞ്. ഓക്കെ, മേ ബി ഒരു പേഴ്സൻ്റെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ സംതിങ് മൊബൈൽ എന്തെങ്കിലും എന്ത് തന്നെയാണെങ്കിലും വാട്ടെവർ, നിങ്ങൾക്ക് ടോട്ടൽ ക്ലാരിറ്റി കിട്ടുന്നതായിരിക്കാം. എന്തിനു വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ പോയി, അല്ലെങ്കിൽ എന്ത് കാരണമാണ്, അതിൻ്റെ പുറകിൽ എന്തുണ്ടായിരുന്നു എന്നൊക്കെയുള്ള ക്ലാരിറ്റി നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ദൈവം നിങ്ങൾക്കായിട്ട് തരുന്നതാണ് ക്ലാരിറ്റി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള നിങ്ങളുടെ ലൈഫ് വൺസ് നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചും കൂടെ സ്ട്രെങ്ത് ആവുകയും ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ കടക്കുകയും നിങ്ങളൊരു പുതിയ നിങ്ങളുടെ ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതായിട്ട് ഞാനിവിടെ കാണുന്നുണ്ട്. ഓക്കെ, ചിലർക്കാണെങ്കിൽ പോലും മേ ബി ഒരു കുറച്ച് പേർക്കാണെങ്കിൽ പോലും ഇനി എൻ്റെ സൈഡിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കാണുന്നത് ആ ഒരു പേഴ്സൺ നിങ്ങളെ വിട്ടിട്ട് പോയത് മിക്കവാറും ഉള്ള ആൾക്കാർക്ക് നിങ്ങളുടെ തലയിൽ നിങ്ങൾ പോലും അറിയാതൊരു കാര്യം അടിച്ചേൽപ്പിച്ചിട്ട് നിങ്ങളാണ് അതിൻ്റെ തെറ്റുകാർ എന്ന് പറഞ്ഞിട്ടാണ് കുറേ പേഴ്സൺ നിങ്ങളുടെ അടുത്തുനിന്ന് പോയിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ പോയിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരെ ഞാൻ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളാണെങ്കിൽ പോലും ഡൗട്ട്ഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്, ഇനി എങ്ങാനും എൻ്റെ സൈഡിൽ തെറ്റുണ്ടോ, പക്ഷെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്നുള്ളവർ നിൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അതിനുള്ള ക്ലാരിറ്റി നിങ്ങൾക്ക് വളരെ താമസിക്കാതെ തന്നെ കിട്ടുന്നുണ്ട്. ആ ഒരു ക്ലാരിറ്റി കിട്ടിയതിന് ശേഷം നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ എന്ത് ചെയ്യണം എന്നുള്ള തീരുമാനം എടുക്കും. മിക്കവാറായിട്ടുള്ള ആൾക്കാർ ഇതിൽ നിന്ന് ലെഫ്റ്റ് ചെയ്ത് നിങ്ങളുടെ ഒരു ലൈഫ് ജേർണിയിലേക്ക് പോകുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ലൈക്ക് ഇനി അടുത്ത് നിലവിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ സിറ്റുവേഷൻ അവർ എങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിപ്പോൾ എന്തു പറയാനായിട്ടൊന്നുമില്ല, ചുറ്റും ആരുമില്ല, ഒന്നുമില്ല, എന്ത് പോകണം എന്നറിയത്തില്ല, എവിടെ എന്ത് ചെയ്യണം, എവിടെ എങ്ങനെ എന്ത് എന്നുള്ളൊരു വല്ലാത്തൊരു തണുത്ത് മരവിച്ചൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ഓക്കെ, അവർ ടോട്ടലി ഒരു ഹാൻഡിക്യാപ്പായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ തന്നെയാണ് ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരു താങ്ങ് വേണം. ഓക്കെ, അവർക്കൊരു താങ്ങും തണലും അവർക്ക് ഉറപ്പായിട്ട് അവരുടെ ലൈഫിൽ വേണം. അവരതിന് വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം അതൊന്നും അവരെക്കൊണ്ട് പറ്റുന്നില്ല. പറ്റാത്ത ഒരു തരം അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. Because നിങ്ങളവിടെ ഇല്ല. നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്ന സമയത്ത് അവരിതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർ ഹാപ്പി ആയിരുന്നു. അവരുടെ ലൈഫിൽ പല ലക്കിയസ്റ്റ് ആയിട്ടുള്ള കാര്യം വന്നിട്ടുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ പ്രസൻസ് കൊണ്ടാണെന്ന് അവർ ഇപ്പോഴും കുറേ പേരൊന്നും മനസ്സിലാക്കിയിട്ടുമില്ല. അവർക്കുള്ള കർമ്മ അവർക്ക് വരാൻ പോകുന്നുള്ളൂ. അവരിപ്പോൾ അവരുടെ കർമ്മ എന്നുള്ള സ്റ്റേജിലേക്ക് സ്റ്റാർട്ടിംഗ് ആണ്, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷേ ഇനിയും കുറച്ചും കൂടെ ഞാൻ പറഞ്ഞില്ല, നിങ്ങളുടെ ഫ്രണ്ടിൽ ക്ലാരിറ്റി കിട്ടുന്ന ആ ഒരു ടൈമിൽ അവർക്കവിടെ അവരുടെ നെക്സ്റ്റ് സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യണം. ഇതിലുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഒരു പകുതിയോളം ആൾക്കാർ അവർക്ക് ലൈഫ് എന്താണ് ശരിക്കും എന്നറിയില്ല, ശരിക്കുള്ള ഇമോഷൻസ് എന്താണെന്നറിയില്ല, അവർക്ക് ലൈഫിലൊരു മെച്യൂരിറ്റി വന്നിട്ടില്ല. നിങ്ങളടുത്ത് സംസാരിക്കുമ്പോൾ ഭയങ്കര ഡൊമിനേറ്റിംഗ് ആയിട്ട് എനിക്കെല്ലാം അറിയാം, ഞാൻ സെറ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെങ്കിൽ പോലും ചിലർക്കെങ്കിലും അറിയാമായിരിക്കും നിങ്ങളുടെ പേഴ്സണ് ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കൊന്നും അറിയത്തില്ല. ഈ ഒരു സംസാരം മാത്രമേ ഉള്ളൂ, ഈ പറഞ്ഞൊരു തത്വം പറച്ചിൽ മാത്രമേ ഉള്ളൂ. അവർക്ക് പ്രത്യേകിച്ചായിട്ട് എന്ത് ചെയ്യണം, നിങ്ങളെ അത്ര ഒരു ഗട്ട്സും ഇല്ല, നിങ്ങളത്ര പോലും ഒരു കാര്യത്തിന് വലിയ ധാരണയില്ലാത്ത ആൾക്കാരാണ് നിങ്ങളുടെ കുറേ പേഴ്സൺസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണാണ് ഏറ്റവും വലിയൊരാളെന്ന് വിചാരിച്ച് നിന്നതുകൊണ്ട് തന്നെ എനിക്ക് അടുത്ത ഒരു നെക്സ്റ്റ് സൈഡിൽ കിട്ടിയിരിക്കുന്നത് അതിനേക്കാളും വലിയൊരു ഗിഫ്റ്റാണെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ലെഫ്റ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പക്ഷേ അവർക്ക് അവിടെ ചെന്നപ്പോഴും എന്താണ്, അവിടെ ചെന്നപ്പോഴും അവരെ ബാക്ക് സ്റ്റാബ് ചെയ്യുകയാണ് ചെയ്തത്. അവർക്ക് അവിടെ നിന്ന് കിട്ടേണ്ട എന്തിരുന്നോ അതും അവർക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് എന്തിനു വേണ്ടിയിട്ടാണോ അവർ പോയത്, അവരും അവിടെ ജഡ്ജ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു പേഴ്സണെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, ഇവൻ ഇത്രയൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ ഇവൾ ഇത്രയൊക്കെ ഉള്ളൂ, ഞാൻ വിചാരിച്ചതുപോലെ ഒന്നുമില്ല, പുറമേ നിന്ന് കാണുന്നൊരിത് മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങളെന്താ ചെയ്തത്? നിങ്ങൾ പുറമേ നിന്ന് കാണുന്നുള്ളൊരു ഇതാണെങ്കിൽ പോലും തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ മനസ്സുകൊണ്ട് ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു ഒരു പേഴ്സണെ. പക്ഷേ ഈ ഒരു പേഴ്സൺ അത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, പല കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇവൻ അല്ലെങ്കിൽ ഇവൾ പറയുന്നത് തെറ്റാണ്, എനിക്കെന്താണ് ശരിയായിട്ടുള്ളത് അറിയാം, എങ്കിൽ പോലും നിങ്ങളതൊക്കെ അങ്ങ് വിട്ടു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്രയ്ക്ക് ഭയങ്കര പ്യൂരിറ്റി ആയിട്ടാണ് നിങ്ങൾ റിലേഷൻഷിപ്പ് കൊണ്ടുപോയത്. പക്ഷേ ആ ഒരു പേഴ്സൺ അത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളുടെ ഉള്ള പോലെ തന്നെ അതേ ഒരു ഹെഡും പവറുമായിട്ടൊക്കെ വേറൊരു സ്ഥലത്ത് ചെന്നപ്പം അവിടെ നിന്ന് അവരെ ആട്ടി ഇറക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ടോട്ടലി അവർക്ക് ഒരിടത്തും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് നിങ്ങളെപ്പറ്റി ആലോചിക്കുമ്പോൾ എന്തു പറയുന്നത്, ഒരു ഇമോഷണലി അറ്റാച്ച്മെൻറ്റ് ലൈക്ക് ചിന്തിക്കാറുണ്ട് നിങ്ങളെപ്പറ്റി. പക്ഷേ എങ്കിലും അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കർമ്മ എന്ന് പറയുന്ന കാര്യം അവരുടെ ലൈഫിലേക്ക് അവർക്ക് തികച്ചും മനസ്സിലായിട്ടില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞു വന്ന ഈ കുറേ പേഴ്സൺസ് എന്ന് പറയുന്നത് ഇപ്പോഴും മെച്യൂരിറ്റി ആയിട്ടില്ല, അവർ ഒട്ടും മെച്യൂർഡ് ആയിട്ടില്ല റിലേഷൻഷിപ്പിൽ. ഓക്കെ, ഇനി ഇവരുടെ ലൈഫിൽ കുറച്ച് സ്റ്റേജസും കൂടെ കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങളുടെ ഒരു വെർത്ത് അവർ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ വീഡിയോ കാണുന്ന ഭൂരിപക്ഷം ആൾക്കാരുടെ ഒരു കാര്യമാണ് പറയുന്നത്. ഇത് അത് മനസ്സിലാവുന്നവർ മാത്രം അത് അക്സെപ്റ്റ് ചെയ്യുക, റെസണേറ്റ് ആക്കി എടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്കത് റെസണേറ്റ് ആവാത്ത കാര്യമാണെങ്കിൽ നിങ്ങളിത് കണ്ടല്ലോ, ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് എനിക്കത് റെസണേറ്റ് ആവുന്നില്ലല്ലോ എന്നുള്ള രീതിയിലാണ് നിങ്ങളെ തന്നെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്. ഓക്കെ, നിങ്ങൾക്കിത് സംതിങ് റെസണേറ്റ് ആവുന്നില്ല, ഇത് നിങ്ങളുടെ വീഡിയോ അല്ലാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളെ സ്കിപ്പ് ചെയ്യുക ഉറപ്പായിട്ടും. ഓക്കെ, ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇതാണ് നിങ്ങളുടെ ഒരു പേഴ്സണൽ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ച് അവർക്ക് ഇനി കർമ്മ അവരുടെ ലൈഫിൽ വരാൻ പോകുന്നേ ഉള്ളൂ. അവർ ഇനിയും വേറെ പല കാര്യങ്ങളിലേക്ക് ട്രൈ ചെയ്യും, പല കാര്യങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷേ അവർക്ക് സക്സസ് ഒരിടത്തുനിന്നും ലഭിക്കാൻ പോലും പോകുന്നില്ല. അവരാഗ്രഹിക്കുന്നത് പോലത്തെ ലൈഫ് സ്റ്റൈല് അവർക്ക് കിട്ടാനും പോകുന്നില്ല. അത് കിട്ടിയിട്ടുണ്ടായിരുന്നത് നിങ്ങളുടെ അടുത്ത് മാത്രമായിരുന്നു. നിങ്ങളായിരുന്നു സത്യം പറഞ്ഞാൽ ഒരു പേഴ്സണൽ ലക്കി ചാമ്. പക്ഷെ അവർക്കത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അവരൊരു വൺ ഡേ അതവർ റിയലൈസ് ചെയ്യുന്നൊരു സമയം വരും. പക്ഷെ അത് ഉടനെ ഒന്നും ഉണ്ടാവത്തില്ലെന്ന് ഉറപ്പാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ ഒരു പേഴ്സൺ എന്തായാലും ഉടനെ തിരിച്ചു വരുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. തിരിച്ച് വന്നാലും മേ ബി നിങ്ങളോടൊരു ഫ്രണ്ട്ഷിപ്പ് അതുപോലത്തേത് വെച്ചാൽ പോലും നിങ്ങൾ ഇങ്ങനെയുള്ള പേഴ്സൺസിനെ വലുതായിട്ട് അടുപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ തന്നെയാണ് റീഡിങ്ങിൽ കാണിക്കുന്നത്. ഓക്കെ, അവരെ സംബന്ധിച്ച് അവരുടെ സുഖം, അവരുടെ സന്തോഷം, അവർക്ക് എന്ത് ലൈഫിൽ കിട്ടുന്നു. കുറേ പേരൊക്കെ ഫിനാൻഷ്യലി ഭയങ്കരമായിട്ടൊക്കെ കാശിന് ഭയങ്കര പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. അവരതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവർക്ക് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, അതിനെവിടെ കിട്ടും, അതിന് വേണ്ടിയിട്ട് ഞാൻ നെക്സ്റ്റ് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള സ്റ്റെപ്പിലേക്കാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നിങ്ങളുടെ പേഴ്സണൽ നിലവിലുള്ള സിറ്റുവേഷൻ. അപ്പോൾ നിങ്ങൾക്ക് മെയിനായിട്ടുള്ളൊരു ഗൈഡൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള നീതി ലഭിക്കാൻ പോവുകയാണ്. അതായത് ശരിക്കുള്ള ക്ലാരിറ്റി നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വരാൻ പോവുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ലൈഫ് എവിടെയാണ് ചെന്നെത്തിയത്, നെക്സ്റ്റ് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് അതിഭയങ്കരമായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നുണ്ട് എന്ന് ഉറപ്പായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഇനി ഈ ഒരു പേഴ്സൺ പോയി ഈ ഒരു റിലേഷൻഷിപ്പിന് ശേഷം തന്നെ പലർക്കും അറിയാം എൻ്റെ നെക്സ്റ്റ് ലൈഫ് ഞാൻ ഇനി എന്താ ചെയ്യുക. നിങ്ങൾക്കൊരു ലെസൺ കിട്ടിയിട്ടുണ്ട് നന്നായിട്ട്. ആൾക്കാരെങ്ങനെ ഹാൻഡിൽ ചെയ്യണം, എങ്ങനെ ഡീൽ ചെയ്യണം, ആരെ എങ്ങനെയൊക്കെ ട്രസ്റ്റ് ചെയ്യണം, ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ കംപ്ലീറ്റ്ലി മനസ്സിലായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് നിങ്ങൾക്കുള്ളൊരു കൺഫർമേഷൻ, സോറി ഒരു ഗൈഡൻസ് പോലെ ഞാൻ പറയുന്നത്. നമുക്ക് എക്സ്ട്രാ നമുക്ക് ഏഞ്ചൽ മെസ്സേജ് എന്താണെന്നും കൂടെ നോക്കാം. ഓക്കെ, നിങ്ങൾ ഈ സമയത്ത് കുറച്ചും കൂടി സ്ട്രെങ്ത് ആയിട്ടിരിക്കണം, എന്താണ് ചെയ്യേണ്ടത് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ ക്ലാരിറ്റി കിട്ടുന്നതിനെ പറ്റി കുറച്ച് പേരടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോൾ ചിലവരുടെ ഒരു സൈന് ചിലവരെ സംബന്ധിച്ച് നമ്പേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ കളേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ വീഡിയോ കാണുന്ന സമയത്ത് എന്തെങ്കിലും സംതിങ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റായിട്ട് നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ സൈഡിൽ ഒരു മിസ്റ്റേക്കും ഇല്ല, ഒരു പേഴ്സണൽ സൈഡിലായിരുന്നു മിസ്റ്റേക്ക്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആ ഒരു സൈനെ കോൺസെൻട്രേറ്റ് ചെയ്യുക. സംതിങ് ചിലവർക്ക് വാട്ടർ ആവാം, സോറി ചിലവർക്ക് സൈൻ ആവാം, ലൈക്ക് എന്തെങ്കിലും നമ്പേഴ്സ് ആയിരിക്കാം, ചിലർക്ക് 111 ആയിരിക്കാം, 555, 555 എങ്ങാനും വന്നു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് 555 എന്നുള്ളൊരു നമ്പർ വരികയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. 555 എന്ന് പറയുന്നത് അല്ലെങ്കിൽ 5 എന്നുള്ള നമ്പർ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ 555 55 അങ്ങനെയുള്ള നമ്പർ കാണുന്നെങ്കിൽ അത് കുറച്ചും കൂടെ റെസണേറ്റ് ആവുന്നതാണ്. ഓക്കെ, അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൈനായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ഇതിലുള്ള ആൾക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് നേരത്തെ തന്നെ നിങ്ങളുടെ ഈ ഒരു കാര്യം കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു ലെസൺ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ഒരു ലെസൺ കിട്ടിയിട്ടുണ്ട്. അതായത് എന്താ പറയുക, എങ്ങനെ ആൾക്കാരെ ഹാൻഡിൽ ചെയ്യണം അല്ലെങ്കിൽ ആൾക്കാരെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലായതുകൊണ്ട് ആൾക്കാരെ കുറച്ചും കൂടെ ഹാൻഡിൽ ചെയ്യാൻ നിങ്ങൾക്കറിയാം. ഓക്കെ, പലരും മുന്നോട്ട് വരുന്ന സമയത്ത് നിങ്ങളതിനെ നല്ല ബോധപൂർവ്വം ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. കാരണം നിങ്ങളെ സംബന്ധിച്ച് ഭയങ്കരമായിട്ട് പെട്ടെന്ന് ആൾക്കാരെ ട്രസ്റ്റ് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട് ഏഞ്ചൽ മെസ്സേജ് എടുത്തപ്പോൾ. ഒരിക്കലും അങ്ങനെ ആവാണ്ടിരിക്കുക. ആൾക്കാരെ മനസ്സിലാക്കിയിട്ട് മാത്രം അവരെ വിശ്വസിക്കുക, എല്ലാ കാര്യവും ഓപ്പണായിട്ട് പറയുക. നിങ്ങളൊക്കെ ചിലവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് കമ്പനിയായി തന്നെ അവരെ അങ്ങ് ട്രസ്റ്റ് ചെയ്ത് എല്ലാ കാര്യവും ഓപ്പണായിട്ട് പറയുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഇനി മുന്നോട്ടുള്ള സമയം ഇനി പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. അതിന് ശേഷമുള്ള നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര ട്രാൻസ്ഫോർമേഷനും സക്സസ്സിലും ഒക്കെ ആയിട്ട് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് വലിയ ചേഞ്ചസ് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്, ഏഞ്ചൽസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങളതിന് നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഒരു ഞാനിപ്പോൾ പറയുന്നത് പോലത്തെ നല്ല കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളതിന് യൂണിവേഴ്സിനോട് ഭയങ്കരമായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക. ഓക്കെ, നമ്മുടെ ലൈഫിൽ ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മുടെ ലൈഫിലേക്ക് യൂണിവേഴ്സായിട്ട് തരുന്ന കാര്യത്തിന് നമുക്ക് കിട്ടുന്നുണ്ട്, ഓക്കെ, നമുക്ക് സന്തോഷമാണ്. പക്ഷേ നമുക്ക് തരുന്ന കാര്യത്തിന് നമ്മൾ വേറൊന്നും ചെയ്തില്ലെങ്കിൽ നമ്മൾ നന്ദി അറിയിക്കുക. ആ നന്ദി എന്ന് പറയുന്നത് വേണമെങ്കിൽ ചിലവർക്ക് ഈ thank you universe എന്നൊക്കെ പറഞ്ഞിട്ട് പേപ്പറിൽ എഴുതാം, അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്കിലായിട്ട് കീപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ മാറി നിന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നത് പോലെ ഒന്ന് സെറ്റായിട്ട് നിങ്ങളുടെ മൈൻഡ് റിഫ്രഷ് ആയിരുന്നിട്ട് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന ബെഡിലാണെങ്കിലും ശരി മൈൻഡ് നല്ല കോൺസെൻട്രേറ്റ് ആക്കിയിട്ടും നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ആ ഉള്ള കാര്യത്തിലൊക്കെ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക, കെയർഫുള്ളായിട്ടിരിക്കുക. Okay, thank you.